Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടെയാണോ ഇന്ന് ദൈവസന്നിധിയിലായിരിക്കുന്നത്? എനിവേ, സന്തോഷത്തോടെ കർത്താവിനെ പിൻപറ്റാൻ നമുക്ക് സാധിച്ചാൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഈ കടന്നു പോകുന്ന ഈ വഴിയിലൊക്കെ വലിയ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, സങ്കടങ്ങൾ, പ്രാർത്ഥന കേൾക്കുന്നില്ലേ എന്ന് പറയുന്നൊരു തോന്നലുകൾ, അതിനോട് ബന്ധപ്പെട്ടുള്ള നിരാശകളൊക്കെ ഉണ്ടായെന്നിരിക്കും. പക്ഷേ അതിനെയൊക്കെ ഒരു വശത്തേക്ക് അങ്ങ് മാറ്റി നിർത്തിയിട്ട് എബ്രായ ലേഖന കർത്താവ് അതിൻ്റെ 12-ാം അധ്യായത്തിൽ പറയുന്ന സകല ഭാരവും വിട്ടിട്ട് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം ക്രിസ്തു യേശുവിനെ നോക്കിക്കൊണ്ട് ഓടുക എന്ന് പറഞ്ഞ പോലെ നമ്മളെ ചുറ്റുമുള്ള ഈ ഭാരങ്ങളെല്ലാം വിട്ടിട്ട് യേശുവിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി ഓടുകയാണെങ്കിൽ ഈ ഭാരമൊക്കെ ഒരു ഭാരമല്ലാതെ ആയിത്തീരും. രണ്ട്, നമ്മൾ ഭാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ എന്താ പറയുക, ഒരു പുഷ്പം പോലെ ആയിത്തീരുന്ന പോലെ വളരെ എളുപ്പത്തിൽ കർത്താവിൻ്റെ യഥാർത്ഥ ഹിതത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഇന്ന് അതിനുവേണ്ടി നിങ്ങളെല്ലാവരെയും കർത്താവ് ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത്, ഇന്നൊരു കീ സ്പോൺസർ ആദ്യത്തേത് എറണാകുളത്ത് നിന്നാണ്. Thank you sister. ഇന്ന് കൊച്ചുമകളുടെ 30-ാമത്തെ ജന്മദിനമാണ്. Wow, happy birthday. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കൊച്ചുമകൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ലഭിച്ചതിൻ്റെ നന്ദി സൂചകവുമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വിവാഹത്തിനായി രണ്ടുപേരും ഒരുങ്ങുവാനും ആത്മീകമായിട്ട് വളരുവാനും എല്ലാ കൊച്ചുമക്കളും ആത്മീകമായിട്ട് വളരുവാൻ സഭയിലെ വിവാഹപ്രായമായ എല്ലാ മക്കൾക്കും തക്ക തുണ ലഭിക്കേണ്ടതിന് വേണ്ടി കൂടെ കർത്താവെ ആ വ്യക്തിയോടുകൂടെ ചേർന്ന് ഞാനിപ്പോൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയാണ്. കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കട്ടെ അപ്പ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായി ധാരാളമായി ആൻറ്റി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയ്ക്കുള്ളിൽ പൊതിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമാണ് കേൾക്കാൻ പോകുന്നത്. എല്ലാവരും എഴുതിയെടുക്കാൻ തയ്യാറാണോ? ഇഷ്ടപ്പെട്ടാൽ ഈ സന്ദേശം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അവരും പഠിക്കട്ടെ. അവരും ഈ ശുശ്രൂഷയുടെ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സബ്ജക്റ്റിന്റെ അടുത്ത തലങ്ങളിലേക്ക് അവരും ഇറങ്ങട്ടെ. അസൂയില്ലെങ്കിൽ ദയവായി ഷെയർ ചെയ്ത് കൊടുക്കുക. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. So happy. നമ്മൾ കുറച്ചധികം വർഷങ്ങളായിട്ട് ഇങ്ങനെ ദൈവവചനമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഈ ലോഗോസ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം, റിട്ടൺ വേർഡ് ഓഫ് ഗോഡ് ആണ് എല്ലാത്തിൻ്റെയും ആധാരം. എന്നാൽ അത് റീമയായി മാറുമ്പോൾ നമുക്ക് ഏറ്റവും ആസ്വാദ്യകരമായ അനുഭവത്തിലേക്ക് വരുന്നതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അരിയും ചോറും പോലെയാണ്. അരി നമ്മുടെ കയ്യിൽ ഒരു കിലോഗ്രാം കിട്ടിയാലും അത് കടിച്ചാൽ പൊട്ടുകയില്ല, ആസ്വദിച്ച് കഴിക്കാൻ സാധ്യമല്ല. That is logos. Rhema എന്ന് പറയുന്നത് അത് തന്നെ കുക്ക് ചെയ്ത ശേഷമുള്ള ചോറാണ്. അത് നമുക്ക് എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം, ആസ്വദിച്ച് കഴിക്കാൻ സാധിക്കും. അതാണ് റീമ. അപ്പോൾ റിട്ടൺ വേർഡ് ഓഫ് ഗോഡ് നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നമ്മുടെ സാഹചര്യങ്ങളോട് അല്ലെങ്കിൽ വ്യക്തിപരമായി സംസാരിക്കുന്ന സമയത്തത് റീമയായി ആസ്വാദ്യകരമായി മാറും. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് ഞങ്ങൾ കേൾക്കുന്ന വചനങ്ങൾ റീമയായി എല്ലാവരുടെ അകത്ത് ആസ്വാദ്യകരമായി എൻജോയബിളായി മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുന്നു. ആമേൻ. നമ്മൾ ഈ ആഴ്ചയിൽ ഫോക്കസ് ചെയ്യുന്നത് the results of worship. ഈ ആഴ്ചയിൽ നമ്മളിത് ഈ സീരീസ് കൺക്ലൂഡ് ചെയ്യുകയാണ്. ആരാധനയുടെ ഫലങ്ങൾ. അതിൽ ചിലത് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഒന്നാമത്തത് ഞാൻ നിങ്ങൾക്ക് തന്നത് ബ്ലെസ്സിങ്സ് ആണ്. അല്ലെങ്കിൽ ആരാധിക്കുമ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങൾ റിലീസ് ചെയ്യപ്പെടുകയാണ്. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായത്തിൻ്റെ 25, 26 വചനങ്ങൾ നമ്മൾ കണ്ടത്, if you worship the Lord, his blessings will be on your food and water. ഭക്ഷണത്തിൻ്റെ മേലും പാനീയത്തിൻ്റെ മേൽ വെള്ളത്തിൻ്റെ മേൽ പോലും അവൻ്റെ അനുഗ്രഹങ്ങൾ വന്നങ്ങ് നിറയും. വാവ് വാവ് വാവ്. അതിനുശേഷം പറയുന്നത്, രോഗങ്ങളെ ഞാൻ എടുത്തു മാറ്റും, മിസ്കാരേജ് ഉണ്ടാകുകയില്ല, ബാരനസ് ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, I will give you a full life span. നീ നിന്റെ ആയുസ് പൂർത്തിയാക്കും എന്നാണ് പറയുന്നത്. ദീർഘായുസോടെ ജീവിച്ച് മാത്രമേ ഈ ഭൂമിയിൽ നിന്ന് മാറുകയുള്ളൂ. സോ ഇങ്ങനെയുള്ള എല്ലാ അനുഗ്രഹങ്ങളും. അതിനുശേഷം ആവർത്തന പുസ്തകം 11-ാം അധ്യായത്തിൽ നിന്ന് ചില വചനങ്ങൾ ഞാൻ തന്നു. അതിലൊരു ലിസ്റ്റുണ്ട്. ഇതൊക്കെ സാമ്പിളായി ഞാനെടുത്ത് തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓൾറൈറ്റ്. രണ്ടാമത് കണ്ടത് worship draws the lost to Jesus. The lost are drawn to the Saviour. നശിച്ചു പോകുന്നവർ, നഷ്ടപ്പെട്ടു പോകുന്നവർ കർത്താവിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒന്നാണ് ആരാധന. അതിനുള്ള വചനങ്ങളെല്ലാം ഞാൻ ആവർത്തിക്കുന്നില്ല. I just to brush up your memory. മൂന്നാമത് നമ്മൾ കണ്ടത് the saved are sent to the lost. രക്ഷിക്കപ്പെട്ടവർ രക്ഷിക്കപ്പെടാത്തൊരു അടുക്കിലേക്ക് പറഞ്ഞേക്കപ്പെടും.
വചനം പ്രസംഗിക്കാൻ, സാക്ഷികളാകുവാനുള്ള വലിയ കരുത്തും ശക്തിയും ലഭിക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് a deeper sense of Jesus Christ lordship. ആരാധിക്കുന്നവരുടെ അകത്ത് യേശു കർത്താവ് ആരാണ്, അവൻ്റെ കർത്തൃത്വത്തെക്കുറിച്ചുള്ള ആഴമേറിയ ഒരു അവബോധം ഉണ്ടാകുന്നു. പിന്നെ നമ്മൾ കണ്ടത്, അഞ്ചാമത് നമ്മൾ കണ്ട കാര്യം ഗൈഡൻസ്. ആരാധിക്കുന്നവർക്ക് കൃത്യമായ ഗൈഡൻസ് ലഭിക്കും. ഇനി എന്താ ചെയ്യേണ്ടത്? What next? എല്ലാവരും ഒന്ന് പറഞ്ഞു, ഇനി എന്താണ്, ഇനി എന്താണെന്നുള്ളത് വെളിപ്പെട്ട് കിട്ടുന്നത് ആരാധനയിലാണ്. ഉദാഹരണത്തിന് അപ്പോസ്തല പ്രവൃത്തികൾ 13-ാം അധ്യായം 1 മുതൽ 3 വരെ വായിക്കുന്ന സമയത്ത് അന്ത്യോക്യ സഭയിൽ ഒരു സംഘം ആളുകൾ ഇരുന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതിന് തൊട്ടു മുമ്പായിട്ട് ഈ ബർണബാസ് തർസോസ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ശൗലിനെ, പൗലോസായി തീർന്ന ശൗലിനെ അവിടെ നിന്ന് കണ്ടെത്തി കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് അവര് എല്ലാവരും കൂടെ ഉപവസിച്ച് പ്രാർത്ഥിച്ച് കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദമുണ്ടായി. എന്തായിരുന്നു പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം? പൗലോസിനെയും ശീലാസിനെയും അവരെ വിളിച്ചിരിക്കുന്ന വിളിക്കായി റിലീസ് ചെയ്യാൻ പറഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് പൗലോസിൻ്റെ 1, 2, 3 മിഷണറി യാത്രകൾ ആരംഭിക്കുന്നത്. ഇതെല്ലാം വർഷിപ്പിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന, പുറത്തേക്ക് വരുന്നതിൻ്റെ റിസൾട്ടുകളാണ്. ഇന്ന് ആറാമത്തത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, deliverance and freedom. Deliverance and freedom, deliverance and freedom. വിടുതലും സ്വാതന്ത്ര്യവും ആരാധനയിലൂടെ ലഭിക്കുന്നു. നമ്മൾ ആരാധന എന്ന് പറഞ്ഞാൽ പാട്ട് പാടുക, കൈയടിക്കുക, എന്തെങ്കിലും കിലുക്കുന്ന സാധനം കിലുക്കുക, ഗിറ്റാർ വായിക്കുക, അല്ലെങ്കിൽ മോസ്റ്റ് മോഡേൺ ആണെങ്കിൽ കുറച്ച് പുകയും സ്മോക്ക് മെഷീനും കുറച്ച് കളർ ലൈറ്റും ഒക്കെ ആയിട്ട്, അതാണ് ആരാധന എന്ന് പലപ്പോഴും നമ്മൾ കാണുന്നത്. എന്നാൽ അതിലൂടെ അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ ഇഫക്ട്സ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഈ ഭാഗത്ത് നമ്മൾ വായിക്കുന്നൊരു ഭാഗം ഇതാണ്, സങ്കീർത്തനം 50-ാം അധ്യായം, Psalm 50 verse 14 and 15. ഇവിടെ പറയുന്നത്, sacrifice thank offering to God, fulfil your vows to the Most High, and call on me in the day of trouble. I will deliver you and you will honor me. 50-ാം സങ്കീർത്തനം ഞാനൊന്നെടുത്തോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ പുസ്തകത്തിൽ എടുക്കാം. 50-ാം സങ്കീർത്തനം 14:15 എൻ്റെ malayalam. ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കാം. സ്തോത്രം യാഗം അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ ആരാധിക്കുന്നതിന് തുല്യമാണ്. ദൈവത്തെ ആരാധിക്കുക, ഇൻ അതർ വേർഡ്സ്. അത്യുന്നതന് നിന്റെ നേർച്ചകളെ കഴിക്കുക, മഹാദൈവത്തിന് നേർച്ചകളെ കഴിക്കുക. കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. കണ്ടോ, വളരെ ക്ലിയർ അല്ലേ? നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. എല്ലാവരും ഒന്ന് പറഞ്ഞ, ആരാധനയിലൂടെ വിടുതലുണ്ടാകും, ആരാധനയിലൂടെ സ്വാതന്ത്ര്യമുണ്ടാകും. നിരവധി ആരാധനാ യോഗങ്ങൾ നൂറുകണക്കിന് നൂറുകണക്കിന് എൻ്റെ ആയുസ്സിൽ കണ്ടു, പങ്കെടുത്തു, ആരാധിച്ചു. ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം, ജനങ്ങൾ രാവിലെ, ഇപ്പം നമ്മുടെ ബ്ലെസ്സിങ് ടുഡേയിലാണെങ്കിൽ രാവിലെ 7:45 ഇംഗ്ലീഷ് ആരാധന, സെയിം ടൈമിൽ മറ്റൊരു ഹോളിൽ ഹിന്ദി ആരാധന നടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ മറ്റ് ബ്ലെസ്സിങ് സെൻറ്ററുകളിലും 7:30, 7 മണിക്ക്, 7:30-ക്ക് 8 മണിക്കൊക്കെ യൂത്ത് സർവീസ്, പല സർവീസും ഉണ്ടെന്ന് വിചാരിച്ചു. 9:45 ആകുമ്പോഴേക്കും malayalam സർവീസ്, ഇടയ്ക്ക് ഇതിൻ ബിറ്റ്വീൻ ഓരോ ആരാധനയ്ക്ക് ശേഷം യൂത്ത് സർവീസൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളിങ്ങനെ എനിക്ക് കാണാം, ഹോളിലേക്ക് വരുന്നു. പല ആളുകളും വരുന്നത് ആ ഒരാഴ്ചയിലെ ബേർഡൻസ്, ആ ഒരാഴ്ചയിലെ നിരാശകൾ, കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, ചിലപ്പോൾ സാമ്പത്തികമായ വലിയ ഞെരുക്കങ്ങൾ, ഒരുപക്ഷെ ഇനി മുന്നോട്ട് ജീവിതം ഉണ്ടോയെന്നറിയില്ല, അതുപോലെ ജപ്തി നോട്ടീസ് കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ കോടതി പ്രശ്നങ്ങൾ, അയൽക്കാരുമായുള്ള പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, പരീക്ഷ, ഇൻ്റർവ്യൂ തുടങ്ങി നിരവധി നിരവധി ഒരു 100,000 വിഷയങ്ങളുമായിട്ടാണ് ജനങ്ങളിങ്ങ് ആരാധന ഹാളിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ആരാധന സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒത്തിരി ഭാരങ്ങളുമായി, ടൺ കണക്കിന് ഭാരങ്ങൾ ചുമ്മിക്കൊണ്ട് വരുന്ന ആളുകൾ, സ്വന്തം തെറ്റുകൊണ്ടാവാം, മറ്റുള്ളവരുടെ മിസ്റ്റേക്സ് കൊണ്ടാകാം, മിസ്ട്രീറ്റ്മെൻറ്റ്സ് കൊണ്ടാകാം, സാധാരണ പറയുന്ന തൻ്റേതല്ലാത്ത കാരണങ്ങളാണ് എന്ന് പറയുന്ന പോലെയുള്ള വിഷയങ്ങളാണ്. വാട്ടെവർ, ഭാരങ്ങളുമായിട്ട് ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ ആ ആരാധനയിലേക്ക് ജനം ഇൻവോൾവ് ചെയ്യുന്ന സമയത്ത് ഒന്നൊന്നായി അവരുടെ ചങ്ങലകൾ പൊട്ടിത്താഴെ വീഴുന്നു, നുകങ്ങൾ ഉടഞ്ഞു പോകുന്നു, കാരാഗൃഹത്തിൽ നിന്ന് അവരായിരിക്കുന്ന മെൻ്റൽ കേജുകളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ഇങ്ങനെ വലിയ വിടുതലുകളാണ് നടക്കുന്നത്. അതിനുശേഷം 12 മണിക്ക് അല്ലെങ്കിൽ 1 മണിക്ക് അല്ലെങ്കിൽ 1:30 മണിക്ക്, ചിലപ്പോൾ 2 മണിക്ക്, 3 മണി, ചിലപ്പോൾ 3 കഴിഞ്ഞൊക്കെ ആരാധന പോയിട്ടുണ്ട്.
ജനം പുറത്തേക്ക് വരുമ്പോൾ അകത്തേക്ക് പ്രവേശിച്ച മൂഡിലോ രീതിയിലോ അന്തരീക്ഷത്തിലോ അല്ല പുറത്തേക്ക് കടക്കുന്നത്. നമുക്ക് കാണാം, it's visible. എന്ത് സംഭവിച്ചു? ആരാധനയ്ക്കകത്ത് വിടുതലുകൾ സംഭവിക്കുകയാണ്. രോഗങ്ങൾ മാറിയവർ കാണും, മെൻ്റൽ പ്രഷറും സ്ട്രെസ്സും മാറിയവർ കാണും. ജീവിക്കണ്ട എന്ന് വിചാരിച്ചവർ എനിക്ക് ദൈവത്തിനായി ജീവിക്കണം. ശുദ്ധപാപികളായി അകത്തേക്ക് വന്നവർ ഒരുപക്ഷെ ആരാധന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത് രക്ഷിക്കപ്പെട്ട ദൈവപൈതലായി. എന്ന് വെച്ചാൽ നരകത്തിൽ ജീവിക്കുന്ന, നരകത്തിന് വേണ്ടി മുദ്രയടിക്കപ്പെട്ട ജനം തിരിച്ചിറങ്ങുന്നത് സ്വർഗത്തിന് വേണ്ടി മുദ്രയേറ്റാണ്. Deliverance and freedom. എല്ലാവരും ഒന്ന് പറഞ്ഞേ. ഇന്നും ഞാനിത് പറയുന്ന ഈ ദിവസം I believe ഈ വചന ശുശ്രൂഷ നടക്കുമ്പോഴും വിടുതലും സ്വാതന്ത്ര്യമെല്ലാം നടക്കുന്നുണ്ട്. ഇനി ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ഒരു വിടുതൽ വേണം, ഏറ്റവും അടുത്തുള്ളൊരു ബ്ലെസ്സിങ് സെൻറ്ററിലേക്ക് അടുത്ത മീറ്റിംഗ് എപ്പോഴാണ് അന്വേഷിച്ച് പിടിച്ച് ഓടിച്ചെല്ലുക. blessingtoday.tv എന്ന വെബ്സൈറ്റിൽ ഈ ലിസ്റ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യുക. അവിടുത്തെ കോൺടാക്ട് നമ്പേഴ്സ് കാണും. റൂട്ട് മാപ്പ് വരെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. എങ്ങനെയെങ്കിലും കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ blessing today ഒഫീഷ്യൽ നമ്പറിലേക്ക് മെസ്സേജ് ഇടുകയോ വിളിക്കുകയോ ചെയ്യുക. പ്രെയർ ലൈനിൽ വിളിക്കുക. എനിക്കൊന്ന് ദൈവത്തെ ആരാധിക്കണം, എവിടെയാണ് പോകേണ്ടത്, ഏറ്റവും അടുത്ത് എവിടെയാണ്, ലിസ്റ്റ് താ, പോകുക. 14-ാം വചനം ഒന്നുകൂടെ വായിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ 50:14. ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക, മീനിങ് ദൈവത്തെ ആരാധിക്കുക. അത്യുന്നതന് നിന്റെ നേർച്ചകളെ കഴിക്കുക. ദൈവത്തിന് നേർച്ചകളെ കഴിക്കുക എന്ന് വെച്ചാൽ അതും fulfil your vows to the most high. ഇതും എന്താണ്? ആരാധനയുടെ പാർട്ടായിട്ട് വിചാരിച്ചു. കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. Wow. So deliverance comes through worship. ആരാധനയിലൂടെയാണ് വിടുതൽ വരുന്നത്. Worship is a deliverer, അല്ലെങ്കിൽ ആരാധന വിമോചകനാണ്. ആരാധന പലതിനെയും വിടുവിക്കും. Worship is a freedom giver. ആരാധന സ്വാതന്ത്ര്യം നൽകുന്ന ഒന്നാണ്. Worship movement is a liberation movement. ഈ worship മൂവ്മെൻറ്റ് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കൊറോണ ഒക്കെ വന്ന ആ സമയം തുടങ്ങി പല സ്ഥലങ്ങളിലും ഈ സംഗീതോപകരണങ്ങളുമായി സ്ട്രീറ്റുകളിലേക്ക് ഇറങ്ങി, വലിയ റോഡുകളിലേക്ക്, ബീച്ചുകളിലേക്കൊക്കെ ഇറങ്ങി വലിയ ടീമായിട്ട് ആയിരങ്ങൾ കൂടുന്ന, മെയിൻലി അവിടെ ആരാധന മാത്രമേ ഉള്ളൂ പ്രധാനമായും. ദൈവത്തെ അങ്ങ് ചുമ്മാ പാട്ടുപാടി ആരാധിക്കുക. തുറന്ന സ്ഥലങ്ങളിലൊക്കെ ആയിരങ്ങൾ ചേർന്ന് ആരാധിക്കുന്നു.
That is a worship movement. That worship movement is a liberation movement. അതൊരു വിമോചനത്തിൻ്റെ മുന്നേറ്റമാണ്. അതിൻ്റെ ഒത്തിരി പേര് വിടുവിക്കപ്പെടും. Now, worship touches the heart of God, and God touches the ones who touch the children of God. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരാധന ദൈവഹൃദയത്തെ സ്പർശിക്കുമെങ്കിൽ ദൈവം ചെയ്യുന്നത് ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളെ തൊടുന്നവരെ തൊടും. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾക്കെതിരായി നിൽക്കുന്ന ശത്രുക്കളെ തൻ്റെ ശത്രുക്കളായി കണ്ട് ദൈവം ഇടപെടും. അങ്ങനെ ഒരു മൂവ്മെൻ്റാണ് സത്യത്തിൽ worship മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് ഈ കഴിഞ്ഞ ചില ആഴ്ചകളായിട്ട് ഞാനിത് തന്നെയും പിന്നെയും പിന്നെയും തന്നെയും നിരവധി വചനങ്ങളെടുത്ത് ആരാധനയുടെ ഈ ആസ്പെക്റ്റുകളെല്ലാം പറയുന്നത് നമ്മുടെ നാട്ടിൽ, കേരളക്കരയിൽ, നമ്മുടെ ഇന്ത്യയിൽ, രാജ്യങ്ങളിലെല്ലാം ഈ ആരാധന ഗ്ലോബ് ഇങ്ങനൊരു പന്ത് പോലെ ആണെന്ന് വിചാരിക്കുക. ഈ ഗ്ലോബിലെ പല സ്ഥലങ്ങളിൽ നിന്നും ആരാധന ഇങ്ങനെ ഉയരുകയാണെങ്കിൽ വാവ്, എത്ര വലിയ വിടുതലുകളായിരിക്കും ഈ ഭൂമിയിൽ നടക്കാൻ പോകുന്നത്. അറിഞ്ഞവർക്കല്ലേ അറിഞ്ഞ ദൈവത്തെ ശരിയായ രീതിയിൽ ആരാധിക്കാൻ പറ്റൂ. നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. യേശു കർത്താവ് ശമര്യക്കാരി സ്ത്രീയോട് പറഞ്ഞു കൊടുത്ത കാര്യമാണ്. സോ ദൈവത്തെ ആരാധിക്കാൻ ഉള്ള ഒരു തീരുമാനം അകത്തുള്ളപ്പോൾ തന്നെ ശരിയായ രീതിയിൽ ആരാധിക്കുകയും വേണം. ഇനി അപ്പസ്തോല പ്രവൃത്തികൾ 16-ാം അധ്യായം, ഇതൊരായിരം പ്രാവശ്യം ഞാൻ എടുത്ത് സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഒന്നുകൂടി എടുക്കുകയാണ്, കാരണം ഈ കോണ്ടെക്സ്റ്റിൽ ഈ വചനഭാഗം വളരെ വളരെ റെലവൻ്റാണ്. Acts 16:25-26. About midnight, Paul and Silas were praying and singing hymns to God, and the other prisoners were listening to them. Suddenly there was a violent earthquake that the foundations of the prison were shaken. At once, all the prison doors were opened and everyone's chains came to loose. അപ്പസ്തോല പ്രവൃത്തികൾ, നിങ്ങൾക്ക് കയ്യിൽ വചനമുണ്ടെങ്കിൽ നിങ്ങൾ കൂടെ എടുക്കാം. 16-ാം അധ്യായത്തിലേക്ക് പോവുക. 25. അർദ്ധരാത്രിക്ക് പൗലൂസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അപ്പൊ ഇവർക്ക് നാണമൊന്നുമില്ല കേട്ടോ. ഈ ജയിൽ പുള്ളികളൊക്കെ കിടക്കുക, ജയിൽ വാർഡനുണ്ട്, ജയിലറുണ്ട്, ഇവരെല്ലാം ഉള്ളപ്പോൾ അതും അർദ്ധരാത്രിക്ക് എല്ലാവരും ഇങ്ങനെ ഉറക്കം തൂങ്ങി കണ്ണൊക്കെ ഇങ്ങനെ ഇത് വരുന്ന സമയത്താണ് ഇവർ പാടി സ്തുതിക്കുന്നത്. പാടി സ്തുതിക്കുന്നതിൻ്റെ പശ്ചാത്തലം ഇതിന് മുമ്പോട്ട് വായിക്കണം. അന്ന് പകൽ ഇവരെ തല്ലിച്ചതച്ചു.
അസ്ഥികൾ വരെ പൊട്ടിയെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുപോലെ തല്ലിച്ചതച്ചതാണ്. എന്നിട്ടാണ് കാരാഗൃഹത്തിലിട്ടത്. അത് ചുമ്മാ കൊണ്ടുവന്നിടുകയല്ല ചെയ്തത്. അതുപോലെ ശരീരം മുഴുവൻ നമ്മുടെ നാട്ടിൽ പറഞ്ഞ ഇഞ്ചപ്പരുവായിരിക്കും. ഇഞ്ച അറിയാലോ, ഇഞ്ച ഇങ്ങനെ തല്ലി ചതച്ച് ചതച്ച് ചതച്ചാണ് ഇഞ്ച ഉണ്ടാക്കുന്നത്. അതുപോലെ ആയിരിക്കുക. തടവുകാരത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. എനിക്ക് ചിന്തിച്ചാലും ചിന്തിച്ചാലും ധ്യാനിച്ചാലും മതി വരാത്തൊരു സംഭവമാണ് ഈ ഒരു കോണ്ടെക്സ്റ്റ്. ഈ ഒന്ന് ആരാധിക്കാൻ പറ്റിയ ഒരു ആരാധനാലയമല്ലത്. ഈ തടവറ അല്ലെങ്കിൽ ജയിലിനെ അവരൊരു ആരാധനാലയമാക്കി മാറ്റി. ഒത്തിരി പേർക്ക് ആരാധിക്കാൻ സ്ഥലമുണ്ട്, ആരാധനാലയത്തിൽ വന്നാലും ആരാധിക്കാതിരിക്കുമ്പോൾ ഈ രണ്ടുപേർ, അതും ഇപ്പം നമുക്കൊരു ചെറിയൊരു കോൾഡോ ചെറിയൊരു ചെവിവേദനയോ ചെറിയൊരു തലവേദനയോ ഉണ്ടെങ്കിൽ, ഓ ഇന്ന് ഞാനൊന്ന് ആരാധിക്കാൻ പോകുന്നില്ല, ഒന്നും വയ്യ, മേലാ മോനെ, ഞാനിവിടെ ഇരുന്നോളാം, പാടുന്നുമില്ല, സ്തുതിക്കുന്നുമില്ല, സ്തോത്രവും പറയുന്നില്ല, ഞാനിങ്ങനെ ഇരുന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ഇരിക്കും. ഇവിടെ ആരാധിക്കാൻ പറ്റിയ സാഹചര്യങ്ങളില്ല, ആരാധിക്കാൻ പറ്റിയ ആരോഗ്യമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് അതിനെ ഓവർകം ചെയ്ത്, പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം, സാഹചര്യമില്ലാത്തിടത്ത് സാഹചര്യം ഉണ്ടാക്കി, അല്ലെങ്കിൽ ആരാധിക്കുവാനുള്ള ഒരു അന്തരീക്ഷമില്ലാത്ത സ്ഥലത്ത് ആരാധനാന്തരീക്ഷം അവർ ക്രിയേറ്റ് ചെയ്തു, എന്നിട്ട് അവർ ആരാധിക്കുന്നു. മറ്റുള്ളവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നവരോട് പറഞ്ഞിട്ടുണ്ട്, ഈ തടവുകാർ എന്ന് പറയുമ്പോൾ നല്ല പുള്ളികളാരും ഇതിനകത്തുണ്ടാവില്ലല്ലോ. കാരാഗൃഹത്തിനകത്ത് പിടിച്ചു പറിക്കാർ, റേപ്പ് കേസൊക്കെ ഉള്ളവർ, ക്രിമിനൽസ്, മോഷ്ടാക്കള്, കൊലപാതകികൾ തുടങ്ങി ഏറ്റവും ആ സമൂഹത്തിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യരായിരിക്കും ചുറ്റും കിടക്കുന്നത്. അതിനിടയിൽ രണ്ട് അഭിഷിക്തന്മാർ ദൈവത്തെ ആരാധിക്കുന്നു. പക്ഷേ ഇവരുടെ പാട്ടിന് ഏത് പാട്ടാ പാടിയെന്ന് അവിടെ എഴുതിയിട്ടില്ല. നമ്മൾ പാടുന്ന പാട്ടൊന്നും ആയിരിക്കില്ല, അവർക്കറിയാവുന്ന ഏതോ പാട്ട് പാടി. പാട്ട് പാടി പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. പ്രാർത്ഥിച്ചു ദൈവത്തെ പാടി സ്തുതിച്ചു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും രണ്ടുപേരും എന്ത് ചെയ്തു? പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. അപ്പൊ ഇവരുടെ കയ്യിൽ ഗിറ്റാറില്ല, വയലിനില്ല, ചെണ്ടയില്ല, മദളമില്ല, തബലയില്ല, കീബോർഡില്ല, പിയാനോ ഇല്ല, ഒന്നുമില്ല, ഫ്ലൂട്ടുമില്ല, ഒന്നുമില്ല. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാര് കാഴ്ചക്കാരാണ്.
പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. ഞാൻ പറയുമ്പോൾ അതിശയോക്തിയായിട്ട് ചിന്തിക്കുമെങ്കിലും അഭിഷേകത്തിൽ പാടുന്ന പാട്ടുകൾക്ക് ഭൂകമ്പങ്ങളെ ഉണ്ടാക്കാൻ കഴിയും. വലിയ ഭൂകമ്പങ്ങൾ. ഈ നാച്ചുറൽ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, സ്പിരിച്വൽ റെലമിൽ ഭയങ്കരമായ ഷെയ്ക്ക് ഉണ്ടാക്കാൻ ദൈവത്തെ ആരാധിക്കുന്ന പാട്ടുകൾക്ക് സാധിക്കും. അവിടെ സംഭവിച്ചത്, കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം പൊളിഞ്ഞു, അടിസ്ഥാനം കുലുങ്ങി. അപ്പം ഈ എല്ലാ കെട്ടിടങ്ങൾക്കൊരു ഫൗണ്ടേഷൻ കാണുമല്ലോ, ആ ഫൗണ്ടേഷൻ പൊട്ടിക്കീറി. അടുത്തത് വാതിലൊക്കെ തുറന്നു. ആരും താക്കോൽ കൊണ്ടുവന്ന ഒരുപക്ഷെ ഈ ജയിലിൻ്റെ വാതിലുകൾ എന്ന് പറയുന്നത് സാധാരണ വാതിലല്ലല്ലോ, നമ്മൾ ഈ ടോയ്ലറ്റിനൊക്കെ പിടിപ്പിക്കുന്ന പോലത്തെ വാതിലല്ലല്ലോ ഇവിടെ പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ ഇരുമ്പ് കൊണ്ടോ, സാധാരണ ജയിൽ പുള്ളികൾ ജയിൽ ചാടാൻ ശ്രമിക്കും, ചാടാതിരിക്കത്തക്ക രീതിയിൽ ഇവര് ബാങ്ക് വരെ കൊള്ളയടിക്കുന്നവരാകാം. പക്ഷേ ഇതിൻ്റെ വാതിലുകൾ എന്ന് പറയുന്നത് ഇവർക്ക് ആർക്കും പോകാൻ പറ്റാത്ത രീതിയിലുള്ള വാതിൽ ഒക്കെ തുറന്നുപോയി. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു. ഓ, ഇത് ഭയങ്കര സംഭവമല്ലേ? ഈ ഭൂമി കുലുക്കം ഉണ്ടായപ്പോൾ തന്നെ എല്ലാവരുടെ ചങ്ങലകൾ അഴിഞ്ഞു പോയി. അപ്പൊ സാധാരണ ഭൂമി കുലുക്കത്തിനപ്പുറത്ത് ഒന്നുകിൽ ദൈവത്തിന്റെ ശക്തി കൊണ്ട് അല്ലെങ്കിൽ ഏതോ ദൂതന്മാരിറങ്ങി ഈ ചങ്ങലകളൊക്കെ പൊട്ടിച്ചു. കാരാഗൃഹ പ്രമാണി ഉറക്കുണർന്ന് കാരാഗൃഹത്തിന്റെ വാതിലുകൾ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങലക്കാർ ഓടിപ്പോയി കളഞ്ഞു എന്ന് ഊഹിച്ച് വാളൂരി തന്നെത്താൻ കൊല്ലുവാൻ ഭാവിച്ചു. എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്? പക്ഷെ ഇതിന്റെ കാരണം എന്താ? രണ്ട് പാട്ട് പാടിയത്. ദൈവത്തെ ആരാധിച്ച് രണ്ട് പാട്ട് പാടിയതിൻ്റെ കോൺസിക്വൻസസ് ആയിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഈ കാരാഗൃഹ പ്രമാണി ജയിലർ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരിക്കുന്ന ഇത്രയും ക്രിമിനൽസ് എത്ര പേരുണ്ടെന്ന് എനിക്കറിഞ്ഞു. ഒരു 30 പേരുണ്ടെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ 60 പേരുണ്ടെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ 100-ൽ താഴെ കൂടുതൽ എന്തും ആയിക്കോട്ടെ, അത്രയും ജയിൽ പുള്ളികളുടെ എല്ലാവരുടെയും ചങ്ങല ഊരി വാതിലും തുറന്നു കിടക്കും. പിന്നെ പുള്ളി ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത്രയും പേര് അവർ തടവ് ചാടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ജയിലറുടെ ജോലി പോയി. ജോലി പോകാത്തല്ല, തലയും പോവും. അതിനൊക്കെ നല്ല തന്നെത്താൻ ചത്തേക്കാന്ന് വിചാരിച്ച് ഇയാൾ വാൾ ഊരിയിട്ട് തന്നെത്താൻ തലവെട്ടി ചാകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പൗലോസ്, നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പാട്ട് പാടി തീർന്നില്ല, അതിനു മുമ്പ് തന്നെ ഭൂകമ്പം ഉണ്ടായിട്ട് ഇതെല്ലാം പൊളിഞ്ഞു. ഞങ്ങളിവിടെ തന്നെ ഉണ്ട്, ആരും പോയിട്ടില്ല. അവൻ വെളിച്ചം ചോദിച്ച് അകത്തേക്ക് ചാടി വിറച്ചും കൊണ്ട് പൗലോസിന്റെ ശീലാസിന്റെ മുമ്പിൽ വന്നൊരൊറ്റ വീഴ്ച. ഇവിടെ ജയിൽ പുള്ളികളുടെ മുമ്പിൽ ജയിലർ വന്ന് വീണ് കിടക്കുകയാണ്. ഇതാണ് ആരാധന.
അതാ പറഞ്ഞ, നമ്മളാരും ചൊവ്വേ നേരെ ആരാധിച്ചിട്ടില്ല. മര്യാദക്ക് ആരാധിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാനങ്ങൾ കുലുങ്ങേണ്ടത് കുലുങ്ങും, പൊട്ടേണ്ട ചങ്ങലകൾ പൊട്ടും, സ്വതന്ത്രമാകേണ്ടത് സ്വതന്ത്രമാകും, വീണ് കിടക്കേണ്ട വീണ് കിടക്കും. അന്ന് രാത്രി ഇത് അവസാനിക്കുന്നത് സ്നാന ശുശ്രൂഷയിലാണ്. വാ വാ വാ. സ്നാന ശുശ്രൂഷയ്ക്ക് മുമ്പ് അവരെ പുറത്തു കൊണ്ടുവന്ന് യജമാനന്മാരെ രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ആദ്യത്തെ ചോദ്യം ഇതെന്താ സംഭവിച്ചെന്നല്ലേ ചോദിക്കും. ഞാൻ രക്ഷിക്കപ്പെടാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പൊ പ്രസംഗിക്കൊന്നും വേണ്ടല്ലേ, ആരാധിച്ച് വിടുതൽ വന്നു കഴിഞ്ഞപ്പോൾ വലിയ പ്രസംഗവും പ്രബോധനവും ഒന്നും വേണ്ട. ഇങ്ങോട്ട് ചോദിക്കുക, ഞങ്ങൾ രക്ഷിക്കപ്പെടാൻ എന്താ ചെയ്യേണ്ടത്? പറഞ്ഞു തന്നാൽ ഞങ്ങളങ്ങ് രക്ഷിക്കപ്പെട്ടേക്കാം. അപ്പൊ കർത്താവ് യേശു വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അവൻ കർത്താവിന്റെ വചനം അവരോട് അവന്റെ വീട്ടിലുള്ളവരോട് അതിനുശേഷമാണ് പ്രസംഗം. <laughs> അതിനുശേഷമാണ് പ്രസംഗം. അവൻ രാത്രി ആ നാഴികയിൽ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുറിവുകളെ കഴുകി താനും തനിക്കുള്ളവരെല്ലാവരും താമസിയാതെ സ്നാനമേറ്റു. പിന്നെ അവരെ വീട്ടിൽ കൈക്കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു. ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. ആരാധനയുടെ റിസൾട്ട് deliverance and freedom നിങ്ങൾക്കും കിട്ടും. കർത്താവെ, ഇന്ന് ജനങ്ങളെ നോക്കി ഞാൻ അനുഗ്രഹിക്കുന്നു. എല്ലാവരും ആരാധിക്കുവാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ വലിയ വിടുതലുകൾ ഉണ്ടാകട്ടെ. ഒരിക്കലും രക്ഷിക്കപ്പെടാൻ സാധ്യതയില്ലാത്തവർ രക്ഷിക്കപ്പെടട്ടെ. കെട്ടുകളെല്ലാം അഴിയട്ടെ, ബന്ധനങ്ങൾ അഴിഞ്ഞു പോട്ടെ, രോഗബന്ധനങ്ങൾ അഴിയട്ടെ. യേശുവിൻ നാമത്തിൽ രോഗികൾ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. കിടപ്പ് രോഗികൾ സൗഖ്യമാകട്ടെ. കഴിഞ്ഞ 30ഓളം വർഷമായി മരുന്ന് കഴിച്ചിട്ടും വിടുതലില്ലാത്ത, സൗഖ്യമില്ലാത്ത രോഗങ്ങൾക്ക് ഇപ്പോൾ വിടുതലുണ്ടാകട്ടെ. ഈ എന്തോ എട്ടുകാലി വിഷം പോലെ എന്തോ ഒന്ന് ശരീരത്തിൽ വന്നിട്ട് വർഷങ്ങളായിട്ട് അതിന് ഹീലിംഗ് ഇല്ലാതിരിക്കുന്ന ആൾക്ക് ഇന്ന് വിടുതൽ യേശുവിൻ്റെ നാമത്തിലുണ്ട്. അപസ്മാര രോഗം സൗഖ്യമാകട്ടെ, ആസ്മ രോഗം സൗഖ്യമാകട്ടെ, അസിഡിറ്റി സൗഖ്യമാകട്ടെ. നിങ്ങളുടെ വിഷയങ്ങൾ എന്താണെങ്കിലും കൈനീട്ട് യേശുവിൻ നാമത്തിൽ വിടുതലുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ. In Jesus name, amen. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ ലിങ്കുകൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. God bless you. Bye.